ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലം കൊട്ടിയം ഡ്രീംസ് മാളിലാണ്. അപ്പോൾ നാളെ പെട്ടെന്നൊരു അവധി കിട്ടിയപ്പോൾ ഓടിപ്പാഞ്ഞ് മാളിലോട്ട് വന്നതാണ്. വന്നോണ്ടേ ഞാൻ നേരെ പോയി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഷെസ്വാൻ മോമോസ് വാങ്ങിക്കൊണ്ട് വന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ തത്ത പറഞ്ഞ്, അമ്മ എനിക്കിത് വേണ്ട, എനിക്ക് പിസ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ അവൾക്കൊരു സ്മാൾ പിസ വാങ്ങിക്കൊണ്ട് കൊടുത്ത് കൈയൊക്കെ കഴുകി കഴിക്കാനായിട്ട് വന്നിരുന്നപ്പോഴത്തേക്കും തത്ത പറഞ്ഞു, അമ്മ എനിക്ക് മോമോസ് തന്നെ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു, മോളെ ചൂടാണെന്ന് പറഞ്ഞു. വേണ്ട, എനിക്ക് ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ നേരെ മയണൈസ് മുക്കിയിട്ട് അവൾക്കൊരു ബൈറ്റ് കൊടുത്ത്. അപ്പോൾ ദേ അടുത്ത ആൾ വരുന്നു, ഷാനി ഈ മോമോസിന് നല്ല ചൂടാണോ ഒന്ന് ഊതി തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ഊതി പറത്തി ആ മോമോസ്. അപ്പോൾ കാണാൻ തത്ത വീണ്ടും വരുന്നു, അമ്മ എനിക്ക് ഇതല്ല ഗ്രേവിയാണ് വേണ്ടതെന്ന്. അവൾ ഉദ്ദേശിക്കുന്നത് സോസാണ്. അങ്ങനെ ഞാൻ കുറച്ച് സോസ് എടുത്തിട്ട് മയണൈസ് മുക്കി അവൾക്ക് കൊടുത്ത്. അപ്പോൾ അവൾ സെറ്റായി, കണ്ണനും സെറ്റായി. ഇനി ബാക്കിയുള്ള മോമോസ് ഫുൾ എനിക്കാണ്. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ഷെസ്വാൻ മോമോസ് എന്ന് പറഞ്ഞാൽ. എത്രത്തോളം ഹെൽത്തി ആണെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ വല്ലപ്പോഴും അല്ലേ കഴിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ തത്തയുടെ പിസ്സ എടുത്ത് കഴിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എന്നോട് ചോദിച്ചു വേണമെന്ന് ചോദിച്ച്. അപ്പോൾ അങ്ങനെങ്കിലും ആഹാരം വേണമെന്ന് ചോദിച്ചാൽ വേണ്ടെന്ന് പറയാൻ തക്ക വിധം കഠിന ഹൃദയമൊന്നും അല്ല ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ.